രാത്രിയും പകലും എല്ലാം അങ്ങ് ചെക്കിങ്ങാ. യവന്മാർക്ക് എന്താ ബോറടിക്കത്തില്ലേ?
പോക്കറ്റിലോട്ട് പൈസ ഒന്ന് വീഴുമ്പോ ആർക്കെങ്കിലും ബോറടിക്കൂടാ.
ഓയൂർ ജംഗ്ഷനിൽ ഒരു അസാധാരണ സംഭവം ഉണ്ടായി. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരെ കൊണ്ട് അവരുടെ തന്നെ ഒഫീഷ്യൽ വാഹനത്തിന് ഒരു യുവാവ് പിഴയടപ്പിച്ചു.
തന്നെ യവൻ പുലിയാണ് കേട്ടാ.
പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ല എന്ന കാരണത്താൽ അൽത്താഫ് എന്ന യുവാവിന്റെ വാഹനത്തിന് മോട്ടോർ വാഹന വകുപ്പ് അയ്യായിരം രൂപ പിഴയിട്ടു.
എവിടെടാ നിന്റെ ആർ സി ബുക്ക്, ലൈസൻസ്?
ഈ പിശാച് ആരും നമ്മളെ കെട്ടിക്കാൻ നിൽക്കാണ്.
മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ എത്തിയ വാഹനത്തിന് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്ന് ഓൺലൈനിൽ അൽത്താഫ് തപ്പി.
അയ്യോ, പണി പാലും വെള്ളത്തിലാണല്ലോ കിട്ടിയത്.
അല്ല, ഇതിനെ പൊല്യൂഷൻ ഇല്ലല്ലോ.
ഞങ്ങൾ എടുത്തോളാം.
അല്ല, അങ്ങനെ പറഞ്ഞാ പറ്റുമോ?
പടച്ചോനോർത്ത് എന്റെ മാനം കളയരുത്. എന്റെ ഒരു ഹാജത്തുകൊണ്ട് ആദ്യമായിട്ടൊരു അബദ്ധം പറ്റിയതാണ്.
അല്ല സാർ, ഇതിനെ അടിക്ക്, വണ്ടിക്ക് അടിക്ക്. നമുക്ക് എല്ലാവർക്കും പതിനായിരം ഇരുപതിനായിരം രൂപ പറ്റിയെന്ന് നടക്കുക.
ഞാനൊരു കളിതമാശ പറഞ്ഞല്ലേ.
പൊല്യൂഷൻ എടുത്ത് കാണിച്ചാലേ നിങ്ങൾക്ക് ഫൈൻ ഒഴിവാകും. നിങ്ങൾ അടയ്ക്കണ്ട.
നമുക്കുള്ള കാര്യമല്ല പറയാൻ സാറേ. ഈ
സന്തോഷിക്കേണ്ട സമയത്താണല്ലോ കഷ്ടകാലം കൂട്ടത്തോടെ വരുന്നത്.
ഈ വണ്ടിയുടെ കാര്യം ഞാൻ പറഞ്ഞത്.
ഈ വണ്ടിയുടെ ഞങ്ങൾ
ഈ വണ്ടി അല്ല, അപ്പൊ നിങ്ങൾ പെറ്റി അടിക്കണ്ടേ? അപ്പൊ പൊല്യൂഷൻ ഇല്ലാതല്ലേ ഓടുന്നത്?
എന്ത് ചെയ്യാനാ തലേ, എനിക്ക് കാശ് വാങ്ങിച്ചേ ശീലമുള്ളൂ, കാശ് കൊടുത്ത് ശീലമില്ല.
അവൻ ചില്ലറക്കാരനല്ല മുതലാളി.
ഞാൻ വേറെ ഒന്നുമല്ല പറയുന്നത് സാർ, അവിടെ തൊട്ട് ഇവിടെ വരെ അടിച്ചോണ്ട് വരുന്നു, എല്ലാവർക്കും അടിക്കുന്നുണ്ട്. അപ്പൊ സാർ, നിങ്ങൾക്കുള്ള വണ്ടിക്ക് പൊല്യൂഷൻ വേണോ വേണ്ടേ?
എന്റെ കാര്യമല്ലല്ലോ ഞാൻ പറഞ്ഞത്.
അല്ല, ഒരു നിയമം ഉണ്ടാക്കുമ്പോ എല്ലാവർക്കും അത് ഒരുപോലെ ബാധകമാകണമല്ലോ.
ഏത് ഏത്
ഏ അപ്പൊ ഇതിനെ ഈ വണ്ടിക്ക് എന്താ പൊല്യൂഷൻ ഇല്ലാത്ത? അപ്പൊ നിങ്ങൾ നിങ്ങൾ നിങ്ങളെ സർക്കാരിന്റെ വണ്ടിക്ക് നിങ്ങൾ അടിക്കും.
ചെറുക്കൻ സ്വപ്പ പെശകാണെന്നാണ് തോന്നണേ.
നിങ്ങൾ ഒന്ന് രണ്ടെന്നല്ല, അയ്യായിരം രൂപ ഞാൻ അടിച്ചത്, അയ്യായിരം രൂപ.
സൂര്യൻ കാത്തിരിക്കുന്നത് ആഴിയിൽ അസ്തമിക്കാനാണ്. വിധി പോലും വിറച്ചുപോയി.
അടിച്ചിട്ടുണ്ട്.
അടിച്ചാ?
ഞങ്ങളിപ്പോ എടുത്തിട്ട്
അല്ല, അതൊന്ന് കാണിച്ചാ മതി.
സോറി.
നിങ്ങളുടെ ഈ ഉത്തരവാദിത്തക്കുറവാണ് രാഷ്ട്രപതിയുള്ള എന്നെപ്പോലുള്ള പൗരന്മാരുടെ ആവേശം കെടുത്തുന്നത്.
അടിച്ചിട്ടുണ്ട്.
അടിച്ചാ?
ഇതിന്റെയൊക്കെ കാശാര് കൊടുക്കും ഈശ്വര?
അച്ഛൻ.
ഏതച്ഛൻ?
മാറിക്കോളും. ഇയാൾ എടുത്ത് കഴിഞ്ഞ് എടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അയച്ചെന്നാ മതി കേട്ടോ.
മോട്ടോർ വെഹിക്കിൾ ആക്ട് പ്രകാരം എന്റെ ഭാഗത്ത് തെറ്റുണ്ട്.
ആ സാറന്മാർ ആ ഭൂമി പിളർന്ന് ആ വാഹനത്തോടു കൂടി താഴേക്ക് പോയാൽ മതി എന്ന് ആഗ്രഹിച്ച നിമിഷങ്ങളായിരിക്കണം അത്.
സാറിന് കഷ്ടകാല, ഇപ്പൊ തന്നെ ഒന്ന് ചോർന്നേ.
താൻ പറഞ്ഞ ശരിയാടോ, എനിക്ക് കഷ്ടകാല. താനെന്തായാലും വണ്ടി എടുക്കും.
എന്റെ വാചകടി കേട്ട് നിൽക്കാൻ നല്ലത് നിങ്ങൾക്കൊന്നും ഇവിടെ യാതൊരു പണിയില്ലേ? ചുമ്മാ നിൽക്കണേ, റോഡിലേക്ക് ഇറങ്ങി നിൽക്കണം. പത്ത് വണ്ടിക്ക് കൈ കാണിച്ച കാശ് എത്ര ഉണ്ടാക്കാൻ പറ്റുന്നറിയോ?